السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد خلقنا الإنسان في أحسن تقويم. صدق الله المولانا العظيم. قال النبي صلى الله عليه وسلم: الدعاء مستجاب عند اجتماع المسلمين. വന്നരായ ഉസ്താദുമാർ, മുത്തഅല്ലിമീങ്ങൾ എന്നെ പഠിപ്പിച്ച് വലുതാക്കി നിങ്ങളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ കാലിടറാതെ നിൽക്കാൻ പഠിപ്പിച്ച എൻ്റെ ബഹുമാന്യരായ ഉസ്താദുമാരാണ് ഇവിടെയുള്ളത്. ഇന്നത്തെ വേദി അൽഹംദുലില്ലാ എനിക്ക് എത്രമാത്രം സന്തോഷം നിറഞ്ഞതാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനും അപ്പുറമാണ്. ഇന്നത്തെ വേദി നിയന്ത്രിക്കുന്നത് ഞാനല്ല. ഞാൻ ഞാൻ എൻ്റെ പത്ത് മിനിറ്റ് പ്രസംഗം കഴിഞ്ഞാൽ ഞാൻ മാറും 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 മാറും. നേരത്തെ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ മിസ്ബാഹി ഉസ്താദ് ഇവിടെ പ്രസംഗിച്ചപ്പോ നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും, ഈ മുതലെങ്ങനെ ഇവിടെ എത്തി. ആ ഉസ്താദും ഇപ്പുറത്തിരിക്കുന്ന മുഹമ്മദ് ഉസ്താദും പാങ്ങിലത്തെ രണ്ടാളും എന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച അവർക്കൊക്കെ എത്രത്തോളം സന്തോഷമുണ്ടാകും. അവർ പഠിപ്പിച്ച ഒരു ശിഷ്യൻ ഇതുപോലെ ഒരു മജ്‌ലിസിൽ നേതൃത്വം കൊടുക്കുമ്പോൾ, അവരെ നേതൃത്വത്തിന് വിളിക്കുമ്പോൾ അതുപോലെയൊക്കെ എൻ്റെ മുത്താലിമീങ്ങളൊക്കെ വളരണം. ഉസ്താദുമാരുടെ തണലിലായി ജീവിച്ച് അവർക്ക് മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മളിൽ നിന്ന് വരാതെ നമ്മളൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിവിടെ എല്ലാ ഖുത്ബിയത്ത് തുടങ്ങുമ്പോഴും ഞാൻ ഞാൻ എഴുതിയ ഒരു ബൈത്തൊക്കെ ഇങ്ങനെ ചൊല്ലിയിട്ടാണ് ഞാൻ തുടങ്ങാറ്. അതിലിങ്ങനെ ഫസ്റ്റ് ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ ചെല്ലു, അതിങ്ങനെ ചൊല്ലി ചൊല്ലി വന്നിട്ട് ഓമനപ്പൂ മേനി ത്വാഹ മുത്ത് റസൂലുള്ളാഹ്.
ഓരെല്ലെങ്കും മീടം നീ ജന്നത്താക്കൂ അല്ലാ. അതിങ്ങനെ എഴുതി എഴുതി ഞാൻ വന്നപ്പോഴാണ് എൻ്റെ ഉസ്താദിനെങ്ങനെ ഓർമ്മ വരുന്നത്. ഉസ്താദുമാരെ, ഞാൻ അടുത്ത വരിയിലെഴുതി, അലിഫ് തന്ന അദബിലും അത് എനിക്കു തന്ന അസാത്തിലും അർശിന്റെ തണലിൽ ചേർത്തു നീ ഗുണം ചെയ്യണേ യാ റബ്ബനാ. അല്ലാഹു നീ സ്വീകരിക്കണം റഹ്മാൻ. ഇൻഷാ അല്ലാഹ് ഉപ്പ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. കൃത്യം എട്ടരയ്ക്ക് നമുക്ക് ഖുത്ബിയത്ത് കഴിക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി നേരം വഴിപ്പിക്കാൻ പറ്റില്ല. ഒമ്പതരയ്ക്ക് തന്നെ ഇവിടെ ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും വിടണമെന്ന് നിർബന്ധമുണ്ട്. കാരണം ദൂരത്തു നിന്നൊക്കെ ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും സഹോദരികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്രയോ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതത്തിലാണ് പലരും. ഇവിടെ കസാരുണ്ട് കേട്ടോ മോനെ, അവർ കയറി നോളാം, പുറത്തുനിന്നൊക്കെ കയറിക്കാം. എത്രയോ പ്രയാസം അനുഭവിക്കുന്നവർ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, തങ്ങളെ എനിക്ക് ആകെ ഒരു മകനാണുള്ളത്, ജീവിക്കാൻ പോലും വേണ്ട വിധം മാർഗമില്ലാത്തവനാ. ഒരു മാസത്തിൽ പതിനെട്ടായിരം രൂപ വേണം അവനക്കൊരു ഇഞ്ചക്ഷൻ. അങ്ങനത്തെ എത്രയോ രോഗികളും വിഷമം നിറഞ്ഞവരുമാണ് ഈ മജ്ലിസിലൊക്കെ വരുന്നത്. ഇന്നലെ ഒരു ഉപ്പ എൻ്റെ അടുത്ത് ഇവിടെ വന്നു, ഇവിടെ വന്നിട്ടുണ്ടോന്ന് അറിയില്ല. ഭാര്യ കിഡ്നി കൊടുത്ത് അത് മാറ്റിയിട്ടാണ് ഭർത്താവ് സാധുവായ ആ ഉപ്പ വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ കുടുംബം നോക്കുന്നത്. ഭാര്യ കിഡ്നി കൊടുത്ത് ആ ഒരു ജീവനിലാണ് ആ ഉപ്പൊക്കെ ഇവിടെ ഇങ്ങനെ വരുന്നത്. അവര് ഭക്ഷണത്തിലേക്കൊക്കെ ഇന്നലെ ഇവിടെ ചോറ് കൊണ്ടുവന്നു, ചോറിനൊക്കെ കാശ് തന്നിട്ട്. അങ്ങനെ എത്രയോ ഇപ്പൊ നേരത്തെ പള്ളി പോകുമ്പോ ഹുസൈൻ ഖാ ഇവിടെ ഉണ്ട്, അഞ്ഞൂറ് രൂപ തന്നിട്ട് പറഞ്ഞു, തങ്ങളെ എൻ്റെ ഭാര്യ ക്യാൻസർ രോഗിയാണ്, പ്രത്യേകിച്ച് ദുആ ചെയ്യണം. ഞാൻ എപ്പോഴും ദ്വാരക്കാരുറപ്പേ, ഞങ്ങളുടെ ഭാര്യമാര് മരിച്ച് മറ്റൊരു വിവാഹം കഴിക്കേണ്ട ഗതികേട് അല്ലാഹു ഞങ്ങൾക്ക് വരുത്തല്ലേ. നമ്മൾ എണ്ണിയാൽ തീരാത്ത അത്രത്തോളം ഗുണങ്ങളാണ് അള്ളാഹു നമ്മൾക്കൊക്കെ നൽകിയത്. അത് വേണ്ട വിധമൊന്ന് ഒറ്റയ്ക്കൊരു റൂമിലിരുന്നിട്ട് ഇങ്ങനെ ചിന്തിച്ചാൽ എത്ര അള്ളാഹുവിന് അൽഹംദുലില്ലാ പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ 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 അങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും.
ആ അൽഹംദുലില്ലക്ക് യഥാർത്ഥ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു മനസ്സിൽ തട്ടി അള്ളാഹുവിനെ സ്തുതിക്കണമെങ്കിൽ നിങ്ങളൊരു ടൂർ പോകണം. മൂന്നാറിലേക്കും കൊടൈക്കനാലിലേക്കല്ല, നിങ്ങൾ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യണം, ഒരു സ്റ്റഡി ടൂർ. അവിടെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ടാകും പല പല രോഗികളെ. കണ്ണില്ലാത്തവരിങ്ങനെ ഉണ്ടാകും, കണ്ണിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിച്ചുറ്റിയിട്ടൊക്കെ കിടക്കുന്നുണ്ടാകും. അപ്പോഴിങ്ങനെ ചിന്തിക്കും, റബ്ബേ, ഈ മനോഹരമായ ലോകം എനിക്ക് കാണാൻ കണ്ണ് തന്ന റബ്ബേ, അൽഹംദുലില്ലാ. അൽഹംദുലില്ലയ്ക്ക് ഒരു പവർ ഉണ്ടാകും. കുറച്ചപ്പുറത്തെ കട്ടിൽ പോകുമ്പോ കാണാം, മൂക്കിലൂടെ ഇങ്ങനെ പൈപ്പിട്ടിട്ട് ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ കട്ടിലിന്റെ ഒരു സൈഡിൽ ഇങ്ങനെ മൂത്രത്തിന്റെ സഞ്ചിയും കെട്ടിയിട്ടുണ്ടാകും. അപ്പോഴും നമ്മൾ പറയും, റബ്ബേ, നല്ല പൂക്കളൊക്കെ ശ്വസിക്കാൻ നീ വായു തന്ന റബ്ബേ, നിനക്ക് അൽഹംദുലില്ലാ. കയ്യില്ലാത്തവരുണ്ടാകും. അപ്പോഴാണ് നമ്മുടെ കയ്യിന്റെ ബലം, കയ്യിന്റെ ഗുണം നമുക്ക് മനസ്സിലാകുക, അൽഹംദുലില്ലാ. കാലില്ലാത്തവരുണ്ടാകും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ചെറുപ്പം മുതലേ അവന് പോളിയോ കുത്തിയപ്പോൾ കാല് നഷ്ടപ്പെട്ട എൻ്റെ ഒരേ പ്രായം അബ്ദുൽ ജബ്ബാർ എന്നും വിളിക്കും എനിക്ക്. പാവം എൻ്റെ പോലെ നടക്കേണ്ടവനാ എന്ന് ഇങ്ങനെ പിടിച്ച് എഴഞ്ഞഴഞ്ഞിട്ട് നടക്കുന്നത്. അങ്ങനത്തെവരെ കാണുമ്പോൾ അൽഹംദുലില്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് ഒരുപാട് സഹോദരികൾ. ഇതുപോലെയുള്ള പൊന്നു മക്കളെ ഇങ്ങനെ കാണുമ്പോ അവരുടെ ഹൃദയം ഇങ്ങനെ പിടയ്ക്കും. നമുക്ക് അതിന്റെ സങ്കടം മനസ്സിലാവാത്ത നമ്മൾക്കൊക്കെ മക്കളുള്ളത് കൊണ്ടാ. മക്കളില്ലാത്തവരോട് ചോദിക്കണം അതിന്റെ വിഷമം. ചെറിയ മക്കളൊക്കെ ഇങ്ങനെ മുറ്റത്ത് കൂടെ അടുത്ത വീട്ടിലൂടെ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ഹൃദയം പിടയ്ക്കുന്ന ഉമ്മമാരാണ് അവരെ. അങ്ങനത്തെ മക്കളെയൊക്കെ ഒന്ന് കുറച്ചു നേരം മടിയിലെടുത്ത് താലോലിക്കാൻ കൊതിക്കുന്ന ഉമ്മമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. കവിളിൽ ഉമ്മ കൊടുക്കാൻ കൊതിക്കുന്ന ഉമ്മമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഉപ്പമാര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മാലിക്കിനൊക്കെ എത്രയേ ഞാൻ പാട്ടുപാടി ഉറക്കിയിട്ടുണ്ട്. എൻ്റെ മോളുണ്ട് ചെറുത്. ഞാൻ വീട്ടിൽ പോയാൽ ഞാൻ അവൾക്ക് പാട്ടുപാടി കൊടുത്തേ എൻ്റെ നെഞ്ചത്തിങ്ങനെ കിടക്കും. പാട്ട് പാടിയേ അവളോ. മാലിക്കിന് നാണം വരുന്നത് ഞാൻ പറയും. എൻ്റെ മോനാണ് കേട്ടോ അത്, എൻ്റെ ഉസ്താദാണ്. അവരൊക്കെ കൂടെ പഠിക്കുന്നവരാണ്. അള്ളാഹു ഉയർന്ന മക്കാമിലേക്ക് എല്ലാവരും എത്തിക്കട്ടെ. പഠിപ്പൊക്കെ കഴിഞ്ഞ് ഉസ്താദുമാർക്ക് നേരെ വിരലി ചൂണ്ടുന്ന മക്കളാക്കി അള്ളാഹു ഞങ്ങളുടെ മക്കളെ നീ മാറ്റല്ലേ റഹ്മാൻ.
പറഞ്ഞു വന്നത്, ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഉമ്മമാർക്കൊക്കെ അറിയാം, കുട്ടികളിലൊക്കെ ഇങ്ങനെ വേഗം ഉറക്കും, അടുക്കളയിലൊക്കെ പണിയാൻ വേണ്ടി. അപ്പം ഇങ്ങനെ പാട്ട് പാടും, ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെയൊക്കെ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്, പ്രസംഗിക്കണമെന്ന് സമയമില്ലാത്തത് കൊണ്ടാണ്. എട്ടരയ്ക്ക് കൃത്യം ഉപ്പ ഇവിടെ എത്തും. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഖുത്ബിയത്തിലേക്ക് കടക്കാം. പല പല ഉദ്ദേശത്തിലൊക്കെയാണ് ഇവിടെ മജ്ലിസിലേക്കൊക്കെ വന്നത്. ഖുത്ബിയത്തിന്റെ കറാമത്ത് എന്നോട് ഇവിടേക്ക് വിട്ട് എൻ്റെ മശായിഖുമാർ പറഞ്ഞിട്ടുണ്ട്, തങ്ങളെ നിങ്ങൾ പറയരുത്. എൻ്റെ ഉസ്താദുമാർ ഫസ്റ്റ് മുഹമ്മദ് ഉസ്താദൊക്കെ എൻ്റെ അടുത്ത് അവിടെ വന്നതാണ്. ഞാൻ തുടങ്ങുമ്പോൾ, എനിക്ക് ഖുത്ബിയത്തൊക്കെ തുടങ്ങുമ്പോൾ എനിക്കന്ന് പത്ത് രൂപ മന്ത്രിച്ച് എനിക്ക് തന്നു. ഇപ്പോഴും എൻ്റെ പെട്ടിയിലുണ്ട്. ഇവരാണ് എൻ്റെ പിൻബലം. ഞാൻ എത്ര വലുതായാലും അവരുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പെടുക്കാനുള്ള യോഗ്യത പോലും സാധുവായ എനിക്കില്ല. അതാണ് ഉസ്താദുമാർ. അവരുടെ തണലിലായി തന്നെ ദുനിയാവിലും ആഖിറത്തിലും ജീവിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഉസ്താദുമാർക്ക് അത്രത്തോളം പവറുണ്ട്. അപ്പോൾ ഉപ്പ വരുമ്പോൾ ഞാൻ മാറി മാറി തരൂ. ഉപ്പയുടെ മുമ്പിലൊന്നും ശബ്ദം ഉയർത്തല്ലേ തന്നെ അതബ് കേടായതുകൊണ്ട് ഞാൻ അപ്പോൾ തൽക്കാലം ഒരു പൂച്ചക്കുട്ടിയായിട്ട് ഇവിടെ ഇരുന്നോളൂ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മോനെ ബാ.